ശ്രദ്ധിക്കുക, 15-ാം സങ്കീർത്തനത്തിൽ യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും, നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആര് വസിക്കും എന്ന രണ്ട് ചോദ്യങ്ങൾക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ 15-ാം സങ്കീർത്തനത്തിൽ തന്നെ 10 ഉത്തരം കൊടുത്തിരിക്കുകയാണ്.
ആർ പാർക്കും?
അത് ഒരു ഉത്തരത്തിൽ നിന്ന് മാത്രം ഒരു കാര്യം പറഞ്ഞ് ഇരിക്കാൻ കർത്താവ് ശരണപ്പെടുകയാണ്.
കർത്താവേ, സ്തോത്രം.
ദൈവത്തിന്റെ കൂടാരം, സമാഗമന കൂടാരത്തെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. ദൈവത്തിന്റെ പർവ്വതം സീനായി പർവ്വതത്തെ ഉദ്ദേശിച്ചാണ് പറയുന്നത്.
സ്തോത്രം.
ഇവിടെ ആര് വസിക്കും? ദൈവത്തിന്റെ കൂടാരത്തിലും ദൈവത്തിന്റെ പർവ്വതത്തിലും ആർക്ക് പാർക്കാനും വസിക്കാനും ഒക്കും? അവിടെ അതിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ അതിന്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെ ഇരിക്കുന്നവൻ. ഇന്ന് പല സഭകളുടെയും സുവിശേഷ സമാജത്തിന്റെ സുവിശേഷ പ്രവർത്തനത്തിൻ്റെയൊക്കെ സെക്രട്ടറിമാരും ഒക്കെ പ്രസിഡന്റുമാരുമായിരിക്കുന്നവരൊക്കെ കൊള്ള പലിശക്കാരാണ്, കൊള്ള പലിശക്കാരാണ്. അവർ വിശ്വാസിക്കും പലിശ കൊടുക്കും, അവിശ്വാസിക്കും പലിശ കൊടുക്കും. ഇപ്പം പലിശ നിരോധിച്ചിരിക്കുക. ഒരുത്തിന് പലിശയുണ്ട്, ഗവൺമെന്റ് പോലും നിരോധിച്ച പലിശ വാങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിരിക്കുക. എന്നാൽ ഇന്ന് പല സുവിശേഷ സമാജത്തിൻ്റെയും തലവന്മാരായി ഇരിക്കുന്നത് കൊള്ള പലിശക്കാരാണ്. നമുക്കറിയാം, 10,000 താലന്ത് ഒരാൾക്ക് ദൈവം തമ്പുരാൻ എന്ത് ചെയ്തു? ഇളച്ചു കൊടുത്തു. അവൻ 100 താലന്ത് കൊടുക്കാനുള്ളവൻ്റെ കൊങ്ങായിക്ക് പിടിച്ച ചരിത്രമാണ്. ഈ പലിശക്കാർ ചെയ്യുന്നതിനാണെന്നറിയാമോ? പൈസ കിട്ടാത്തവനെ കൊങ്ങായിക്ക് പിടിക്കുകയും ഞെക്കുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്യും. ഇവരൊന്നും ദൈവത്തിൻ്റെ കൂടാരത്തിൽ വസിക്കത്തില്ല, പാർക്കത്തില്ലെന്നാണ് വേദപുസ്തകം കൃത്യമായി പഠിപ്പിക്കുന്നത്.
സ്തോത്രം.
അങ്ങനെയാണെങ്കിൽ കൊള്ളപ്പലിശക്കാർക്ക് കൂട്ടു നിൽക്കുന്നവനും ആരാ? പാവമാണ്. അവൻ മെത്രാനായാലും സഭയുടെ സെക്രട്ടറി ആയാലും സഭയുടെ നേതാക്കന്മാരാണെങ്കിലും ഈ കൊള്ള പലിശക്കാർക്ക് കൂട്ടു നിൽക്കുന്നവൻ ആരാണ്?
സ്തോത്രം. സ്തോത്രം.
കള്ളനെ കണ്ടാൽ നീ അവന് കൂട്ടുകൂടുന്നു, വ്യഭിചാരികളോട് നീ പങ്കുചേരുന്നു. ഇങ്ങനെയുള്ളവനെ ഞാൻ എന്ത് ചെയ്യുന്ന വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്? ഞാൻ അവരെ കീറിക്കളയും, വിടിയിപ്പാൻ ആരും ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ഈ കൊള്ള പലിശയ്ക്ക് കൂട്ടു നിൽക്കാതെ സത്യത്തിന് വേണ്ടി നിൽക്കാൻ ദൈവം നമ്മെ